പൊടിയിൽ മുങ്ങി പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷൻ. ദേശീയപാത മേൽപ്പാല നിർമ്മാണത്തിനൊപ്പം സംസ്ഥാന പാത തകർന്നതാണ് ജംഗ്ഷനിൽ പൊടിശല്യം വർദ്ധിക്കാൻ ഇടയാക്കിയത്. എടപ്പാൾ ponnani സംസ്ഥാന പാതയിലെ ചമ്രവട്ടം ജംഗ്ഷനിലെ തകർന്ന ഗതാഗതം ദുസ്സഹമായ റോഡിൽ പൊടിശല്യവും യാത്രക്കാർക്ക് ഇരട്ടി ദുരിതമാകുന്നു. ചമ്രവട്ടം ജംഗ്ഷനിലെ നാല് ഭാഗവും പൊടിശല്യം മൂലം യാത്രക്കാരും കച്ചവടക്കാരും ദുരിതത്തിലായിരിക്കുന്നു. തകർന്ന റോഡിൽ ഇട്ട ക്വാറി പൊടിയാണ് പൊടിശല്യത്തിന് കാരണമാകുന്നത്. കൂടാതെ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള മേൽപ്പാലത്തിന്റെ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ponnani പുതുപൊന്നാനി റോഡിലും സഞ്ചരിക്കാനാകാത്ത വിധം പൊടി ഉയരുകയാണ്. വലിയ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉയരുന്ന പൊടിയിൽ ബൈക്ക് യാത്രികർക്ക് മുൻവശം പോലും കാണാനാകാത്ത സ്ഥിതിയാണ്. വലിയ കണ്ടെയ്നർ ലോറികളും ചരക്ക് ലോറികളും ബസ്സുകളും ഒരേ സമയം യാത്ര ചെയ്യുമ്പോൾ പൊടിശല്യത്തിനൊപ്പം ഗതാഗത കുരുക്കും വർദ്ധിക്കുകയാണ്. കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ ഉയരുന്ന പൊടിശല്യം മൂലം മുഖം പൊത്തേണ്ട സ്ഥിതിയിലാണ് ഇരുചക്ര വാഹന യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർ. ചമ്രവട്ടം ജംഗ്ഷനിലെ കച്ചവടക്കാർക്കാണ് പൊടിശല്യം ദുരിതമായി മാറിയിരിക്കുന്നത്. സാധനങ്ങളെല്ലാം പൊടി പിടിച്ച് കിടക്കുന്നതിനാൽ ഈ ഭാഗത്തെ കച്ചവടത്തെയും സാരമായി ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ മാസ്ക് ധരിച്ചാണ് പലരും കടയിലിരിക്കുന്നത്. റോഡിലെ കുഴികളടച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Page news, Ponnani.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.